ബാലിയിൽ നിന്നുള്ള ഉല്ലാസ ചിത്രങ്ങൾ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കൃഷ്ണകുമാറിന്റെ മകൾ hansikaയ്ക്ക് സമൂഹമാധ്യമത്തിലൂടെ ആങ്ങളയുടെ ഉപദേശം. ദയവ് ചെയ്ത് പഠിക്കൂ, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഭാവി തുലക്കരുത്. ഒരു സഹോദരനെന്ന നിലയിൽ ഞാൻ ഉപദേശം തരികയാണ് എന്നായിരുന്നു ഇൻസ്റ്റഗ്രാമിലെ ഫോട്ടോക്ക് ചുവടെ പ്രത്യക്ഷപ്പെട്ട കമന്റ്. ക്രിപ്റ്റൺ ബോയ് എന്ന ഐഡിയിൽ നിന്നുമാണ് കമന്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. 1436 പേരാണ് കമന്റിനോട് പ്രതികരിച്ചത്. ഓൺലൈൻ ആങ്ങളെയെന്ന് ചിലർ പരിഹസിച്ചപ്പോൾ എന്താണിതിൽ ഇത്ര ചിരിക്കാനെന്നായിരുന്നു മറുചോദ്യം. പറുദീസ എന്ന ക്യാപ്ഷനോടെയാണ് ഹൻസു ചിത്രം പങ്കിട്ടത്. അടുത്തിടെ വിവാഹിതരായ ദിയക്കും അശ്വിനുമൊപ്പം കുടുംബം ഒന്നടങ്കം ബാലിയിൽ വിനോദയാത്ര നടത്തുകയാണ്. ബാലിയിൽ നിന്നുള്ള കുടുംബത്തിന്റെ ചിത്രങ്ങൾ നേരത്തെയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ബാലിയിലെ വിശേഷങ്ങളും ദിയ തന്റെ ഫോളോവേഴ്സുമായി നിരന്തരം പങ്കുവെക്കുന്നുണ്ട്. ബാലിയിൽ നിന്ന് തലൈവരുടെ മനസ്സിലായോ ഗാനത്തിന് ദിയക്കും അശ്വിനുമൊപ്പം കൃഷ്ണകുമാറും സിന്ധുവും ചുവടുവെക്കുന്ന വീഡിയോയും നേരത്തെ പുറത്തുവന്നിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വൈറലായ റീലിന് ഒട്ടേറെ പ്രതികരണങ്ങളാണ് എത്തുന്നത്. കൃഷ്ണകുമാർ കലക്കിയെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ ഭാര്യ സിന്ധുവാണ് സ്കോർ ചെയ്തതെന്നാണ് മറ്റൊരു പക്ഷം.